പൊരുൾ പറഞ്ഞു തരാൻ കഴിയുന്ന ആത്മീയ ശാസ്ത്രമാണ്. ഇന്നിപ്പോൾ നമ്മൾ പഴയ കഥകൾ വായിക്കുമ്പോൾ ആ പഴയ കഥകൾക്കുള്ളിൽ നിന്ന് പുതിയ പൊരുൾ നമ്മളെടുക്കണം. കഥകൾക്കുള്ളിൽ നിന്നും തത്വം ആവിഷ്കരിക്കണം. ഇതാണ് നമ്മുടെ ഹിന്ദു സമൂഹത്തിന് പറ്റാതെ പോയത്. അതുകൊണ്ടാണ് ഇതൊക്കെ പഴംപുരാണങ്ങളാണ്, ഇതൊക്കെ വെറും മിത്തുകളാണ്, ഇതൊക്കെ വെറും കഥകളല്ലേ, അങ്ങനെയുള്ളൊരു എന്താണ് തർക്കങ്ങളും ആർഗ്യുമെൻസൊക്കെ വന്നത്. എന്നാൽ ഏത് കഥകൾക്കുള്ളിലും കാലത്തിന് അനുസൃതമായ സന്ദേശങ്ങൾ നമുക്ക് വായിച്ചെടുക്കാനുള്ള കഴിവ് വേണം. അപ്പോഴാണ് ഈ വളർന്നു വരുന്ന കൊച്ചു കുട്ടികൾക്ക് നാളെ അവരുടെ മുന്നിലുള്ള പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, പ്രലോഭനങ്ങൾ, പരീക്ഷണങ്ങൾ, പ്രശ്നങ്ങൾ ഇതൊക്കെ തരണം ചെയ്യാൻ അവർക്ക് മാർഗം കാണാൻ സാധിക്കും. ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളർന്നു വരുന്ന തലമുറ വളരെയധികം വിദ്യാഭ്യാസം കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൽ ദുരഭിമാനം വളരെ ശക്തിപ്പെടുകയാണ്. എല്ലാം അറിയാം എന്നുള്ളൊരു തോന്നൽ, അതുപോലെ എടുത്തുചാട്ടം വളരെ കൂടുതൽ യുവാക്കളിൽ. പലപ്പോഴും ഈ അറിയാമെന്നുള്ള ഭാവം ചില അപകടങ്ങളിൽ ചെന്ന് പെടുമ്പോഴാണ് എനിക്കിതൊന്നും അറിയില്ല, എനിക്ക് എങ്ങനെയാണതൊന്ന് പുറത്ത് കടക്കേണ്ടതെന്ന് അറിയില്ല. നമുക്ക് ധാരാളം പെൺകുട്ടികൾ, നമുക്കറിയാം, വാട്സാപ്പ് തുടങ്ങിയിട്ടുള്ളതിലൂടെയൊക്കെ സുഹൃത്ത് ബന്ധങ്ങളുണ്ടാക്കി അവസാനം ആ കുട്ടികളെ ആ സുഹൃത്തുക്കൾ തന്നെ മെൻ്റലി ഹരാസ് ചെയ്യുന്നു. എന്നിട്ടൊരു ദിവസം കുട്ടി സൂയിസൈഡ് ചെയ്യണം. കുട്ടികൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ എന്നെ ഇതാക്കി എന്നെ വളരെ മോശപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരു നിമിഷം കൊണ്ട് തമ്മിൽ തെറ്റി ബന്ധങ്ങൾ വഷളായി. പിന്നെ കുറ്റപ്പെടുത്തലുകളും പഴിചാരലുകളും ആരോപണങ്ങളും വരുമ്പോൾ അത്തരം ആരോപണങ്ങളെ അവർക്ക് മറികടക്കാനുള്ള മനോബലം ഇന്നില്ല. എന്നിട്ട് പിന്നെ സൂയിസൈഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ ആകെ ഡിപ്രഷൻ വന്ന് സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് പോകുന്നു. ഇവിടെ നമുക്കൊക്കെ മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ ഒരു വശത്ത് ബുദ്ധിപരമായി വളർന്നു വരുമ്പോഴും വേറെ വശത്ത് മാനസികമായി പ്രയാസങ്ങളെ, പ്രതിസന്ധികളെ, പ്രലോഭനങ്ങളെ, പരീക്ഷണങ്ങളെ, പ്രശ്നങ്ങളെ മറികടക്കാൻ നമ്മൾ എത്രമാത്രം പ്രാപ്തരാണ്, കഴിവുള്ളവരാണ്. ഇത് ഇന്ന് നമ്മുടെ രക്ഷിതാക്കളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്, അല്ലേ? ശരിയല്ലേ? അപ്പം അവിടെയാണ് ഭാഗവതത്തിലെ ഓരോ കഥയ്ക്കുമുള്ള പ്രസക്തി. ഇവിടെ നമ്മൾ ധ്രുവചരിതം എന്നൊരു കഥ പറയണം. നിങ്ങളെല്ലാവരും കേട്ട കഥയാണ് ധ്രുവചരിതം. എല്ലാവർക്കും അറിയാം ധ്രുവ നക്ഷത്രത്തെക്കുറിച്ചും കുട്ടിക്കാലത്ത് തന്നെ ഈ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഭാഗവതത്തിൽ നാലാം സ്കന്ധത്തിൽ ധ്രുവചരിതം പറഞ്ഞു തരുമ്പോൾ അച്ഛനമ്മമാരെ സംബന്ധിച്ച് അത് വെറൊരു കഥയാണ്. കാരണം അവർക്ക് മക്കൾ ഉറങ്ങിക്കിട്ടുന്നത് വരെ കഥ പറയുക, അവസാനം അവരുടെ കഥ കഴിയുക, അത്രയേ ഉള്ളൂ. അതായത് അച്ഛനമ്മമാരുടെ കഥ കഴിയുക, അത്രയേ ഉള്ളൂ അവരുടെ ജീവിതം. മക്കളൊരു കഥയുള്ളവരായി തീരണമെന്ന് അവരൊരിക്കലും വിചാരിക്കാറില്ല.
കഥ കേട്ട് കുട്ടികൾ ഉറങ്ങിപ്പോകുന്ന കുട്ടികളാണ് ഇന്ന് നമ്മളെ കുട്ടികളൊക്കെ. കഥ കേട്ടിട്ട് അവരെ ഉണർത്തുന്ന അച്ഛനമ്മമാർ വളരെ കുറവാണ്. ഇപ്പോൾ രാത്രി കിടക്കാൻ നേരത്താണ് കുട്ടികൾ അമ്മയോടോ അമ്മൂമ്മയോടൊക്കെ കഥ പറഞ്ഞു തരാൻ പറയാം. അത് പണ്ടായിരുന്നു. ഇപ്പം പിന്നെ തോണ്ടുന്ന സാധനം വന്നതോടുകൂടി കഥയും പോയി. ഇന്നിപ്പോൾ എല്ലാവരും രാത്രി കിടക്കുമ്പോഴും തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അച്ഛനും അമ്മയ്ക്കൊന്നും ഇന്ന് വലിയ പ്രസക്തിയൊന്നുമില്ല. ഇന്ന് അവരെ കഥ ഇല്ലാത്തവരായി മാറുന്നു. അപ്പം ഇവിടെ ഈ കഥ ഇതാണ്. നേരത്തെ നമ്മൾ സ്വയംഭൂ മനുവിൻ്റെ കഥ പറയുമ്പോൾ സ്വയംഭൂ മനുവിന് 5 കുട്ടികളാണ് എന്ന് പറയുണ്ടായി. 3 പെൺകുട്ടികളും 2 ആൺകുട്ടികളും. അതിൽ പെൺകുട്ടികൾ നേരത്തെ ദേവഹൂതിയുടെ കഥ കണ്ടു, അതുപോലെ തന്നെ കർദമ പ്രജാപതി കല്യാണം കഴിച്ചത്. പിന്നെ ആകൂതി എന്നുള്ള പെൺകുട്ടിയാണ്, അവരുടെ പുത്രനായിരുന്നു നമ്മൾ കാണുന്ന ആ പരമ്പരയാണ് ദക്ഷപ്രജാപതിയുടെ കഥയും പ്രസൂതിയുടെ കുട്ടിയായിട്ട് ദക്ഷപ്രജാപതിയും ആകൂതിയുടെ ആ പരമ്പരയിൽ നരനാരായണ ഋഷിയൊക്കെ പറയുക. അപ്പം അതിനുശേഷം 2 ആൺകുട്ടികളുടെ കഥയിലേക്ക് കടക്കുമ്പോഴാണ് ഉത്താനപാദനെന്നും പ്രിയവ്രതനെന്നും 2 കഥാപാത്രം. ഇതിൽ ഉത്താനപാദ മഹാരാജാവിൻ്റെ കഥയാണ് ധ്രുവചരിതം. ഉത്താനപാദ മഹാരാജാവ് 2 കല്യാണം കഴിച്ചു. പഴയ കാലത്തൊക്കെ 1ഉം 2ഉം കല്യാണങ്ങളൊക്കെ രാജാക്കന്മാർക്ക് സ്വാഭാവികമായി ഉണ്ടാവാറുണ്ട്. അതിലാദ്യത്തെ പെൺകുട്ടിയായിരുന്നു സുനീതി, രണ്ടാമത്തവളായിരുന്നു സുരുചി. അപ്പോൾ ഈ സുനീതിയിലുള്ള കുട്ടിയാണ്, മകനാണ് ധ്രുവൻ, സുരുചിയിലുള്ള പുത്രനാണ് ഉത്തമൻ. ഇപ്പം രാജപാരമ്പര്യമനുസരിച്ച് മൂത്ത പുത്രനായിരിക്കും അടുത്ത രാജാവ്. എന്നാൽ സുരുചി കൈകേയിയെ പോലെ ഇവിടെ തൻ്റെ പുത്രന് രാജാധികാരം കിട്ടുന്നതിന് വേണ്ടി രാജാവിന് സുനീതിയുടെ കുറ്റവും കുറവും പറഞ്ഞ് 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 ആ സുനീതിയെ രാജാവിൽ നിന്നും അകറ്റി. ഇപ്പം രാജാവ് അതൊക്കെ വിശ്വസിച്ചു, സുനീതിയെക്കുറിച്ചുള്ള കുറ്റവും കുറവും. കാരണം രാജാവ് ഒരു വളരെ ദുർബലനായിരുന്നു. സുനീതിക്ക് മനസ്സിലായി രാജാവിന് തന്നോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം സുനീതി ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ പൊട്ടിത്തെറിച്ച് ആത്മഹത്യ ചെയ്യുന്ന ഒരു കോലത്തിലാണ് നമ്മൾ കുട്ടികളെ കൊണ്ടെത്തിച്ചത്. പക്ഷെ സുനീതി ചെറുപ്പത്തിൽ തന്നെ ഒരു ആത്മീയ സംസ്കൃതി ഉള്ള പെൺകുട്ടിയായിരുന്നു. എന്താണ് ഈ ആത്മീയ സംസ്കൃതി? 2 കാര്യങ്ങളാണ് ഈ കാരണവന്മാരൊക്കെ ചിന്തിച്ചതാണ്. ഒരു കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും. അത് നമ്മുടെ കാരണവന്മാർ നശിപ്പിച്ചു. അവര് കൊണ്ടു നടന്നില്ല. അവർ തോന്നിയ സമയത്ത് എണീക്കും, അവർക്കൊരു അനുഷ്ഠാനവുമില്ല, ഒരു കൃത്യതയില്ല കാര്യങ്ങൾക്ക്. അപ്പോൾ പിന്നെ മക്കളും അതേപോലെ വളർന്ന് ആ ഒരു പിന്തുടർച്ച അവരും കൊണ്ടു നടന്നു. യത് യത് ആചരതി ശ്രേഷ്ഠ തത് തത് അനുവർത്തതേ ഇതരാണ്. അപ്പം അച്ഛനും അമ്മയും എന്ത് ആചരിക്കുന്നു അത് മക്കളും കുറേയൊക്കെ ആചരിക്കും. അപ്പം ഇവിടെ സുനീതിക്ക് കൃത്യനിഷ്ഠയുണ്ട്, അനുഷ്ഠാനമുണ്ട്. അപ്പോൾ അവർ രാവിലെ എണീറ്റ് കുറേ ജപവും ഒക്കെ ആയിട്ട് ജീവിക്കുന്നു. അപ്പോൾ ഇത് കണ്ട് വളരുന്ന കുട്ടിയാണ് ധ്രുവൻ. അപ്പോൾ ധ്രുവനും കുറേ ജപസംസ്കാരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ സുനീതിയെ രാജാവ് ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ രാജാവിന് താല്പര്യമില്ല. അപ്പം രാജാവിൻ്റെ അടുത്ത് ഒരു എന്താണ് നമ്മൾ പറയില്ലേ, ഒരു ബാധ്യതയായിട്ട് അല്ലെങ്കിൽ രാജാവിന് ഇഷ്ടമില്ലാത്തൊരു ബന്ധത്തിൽ അവിടെ പോയി നിന്ന് അരികിപ്പറ്റി അങ്ങനെ ഒരു തലവേദന ഉണ്ടാക്കാൻ സുനീതിക്ക് താല്പര്യമില്ല. സുനീതിയാണെങ്കിൽ ഒരു ആത്മീയത ഉള്ള പെൺകുട്ടി ആയതുകൊണ്ട് അവർക്കിതിനോട് വലിയ താല്പര്യം, ഈ അനുഷ്ഠാനങ്ങളോട്. നോക്കൂ, ഇതൊക്കെ വളരെ ഇന്നത്തെ കാലത്ത് വളരെ വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു അനുഷ്ഠാനം പെൺകുട്ടികളിലില്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ അവഗണന വന്നാൽ അപ്പം മെൻ്റലി വളരെയധികം തളർന്നു പോകും. കാരണം ആണിനേക്കാൾ കൂടുതൽ ഇമോഷണൽ ഒട്ടൽ, ഇമോഷണലായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് പെൺകുട്ടികൾക്കാണ് ഉണ്ടാവുക. അപ്പോൾ ഭർത്താവ് അവഗണിക്കണമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള മെൻ്റൽ ഡിപ്രഷൻ ഉണ്ടാവും. കാരണം തനിക്ക് കിട്ടേണ്ട സ്നേഹം കിട്ടാതെ വരുന്നു, തന്നെ പരിഗണിക്കുന്നില്ല, തന്നെ അവഗണിക്കുന്നു എന്നൊക്കെ ഒരു തോന്നൽ വന്നാൽ ഭയങ്കരമായ മാനസിക പിരിമുറുക്കങ്ങളും സംഘർഷങ്ങളും ഉണ്ടാവില്ലയോ. എന്നാൽ സുനീതിക്കത് ബാധിക്കാതെ പോയത്, സുനീതിയെ സംബന്ധിച്ച് അതിനേക്കാൾ ഒരു ഒട്ടൽ അവരുടെ അനുഷ്ഠാന സംസ്കാരങ്ങളിൽ ഉള്ളതുകൊണ്ട് ഇതിലൊരു ആസ്വാദനം കണ്ടെത്താൻ സാധിച്ചു. ഇതാണ് അച്ഛനമ്മമാരൊക്കെ കുട്ടികൾക്ക് പരിശീലിപ്പിക്കേണ്ടത്. കുറച്ചൊക്കെ ഒരു ആധ്യാത്മികമായ ഒരു അനുഷ്ഠാന സംസ്കാരം ഇല്ലാതെ പോകുമ്പോഴാണ് ഭർത്താവിൻ്റെ വീട്ടിൽ ചെല്ലും, അവിടെ സ്നേഹം കിട്ടും. ഇതാണ് അച്ഛനമ്മമാരെ പൊട്ടത്തരം കുട്ടികളെ പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. ഭർത്താവ് നിന്നെ പൊന്നുപോലെ നോക്കും, അയാൾ പൊന്നിലേക്കാണ് നോക്കുന്നെന്നുള്ളത് ഈ പൊട്ടൻ അച്ഛനുണ്ടോ അറിയുന്നു? അതല്ലേ ഇവിടെയൊക്കെ കൊല്ലം ജില്ലയിലൊക്കെ കണ്ടില്ലേ നിങ്ങളൊരു പെൺകുട്ടിയെ പണത്തിന് വേണ്ടിയിട്ടൊക്കെ പാമ്പിനെ കൊണ്ട് കൊത്തിച്ചും കൊല്ലുന്നതും. ഇതൊക്കെ അച്ഛനമ്മമാരുടെ വിവരം. സത്യം പറഞ്ഞാൽ കുട്ടികളെ അല്ല ഇതിൽ അറസ്റ്റ് ചെയ്യേണ്ടത്, ഈ അച്ഛനമ്മമാരെ പിടിച്ച് ജയിലിലിട്ടാൽ ഈ കുട്ടികളൊക്കെ നേരെയായി. ഞാൻ പറയുമ്പോൾ കുറ്റവാളികൾ ഈ അച്ഛനമ്മമാരാണ്. കാരണം ഒരു അനുഷ്ഠാന സംസ്കാരം കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തില്ലേ, അവരൊക്കെ അഹങ്കാരത്തിൽ സർവജ്ഞാനികളായി സർവമൂഢന്മാരായിട്ട് ജീവിച്ചവർ. അതുകൊണ്ട് എന്ത് പറ്റി? ഈ കുട്ടികൾക്കൊന്നും ഒരു മനോബലം ഇല്ലാതെ പോയി. കുടുംബജീവിതം കിട്ടുമെന്നൊക്കെ കരുതി അവിടെ ചെന്നപ്പോൾ വലിയ ടോർച്ചറിങ് ഒക്കെ അനുഭവിച്ചപ്പോൾ, മെൻ്റലി ഫിസിക്കലി ഒക്കെ ടോർച്ചറിങ് അനുഭവിച്ചപ്പോൾ അവിടെ ആകെ മാനസികമായി പിരിമുറുക്കം, വലിയ പ്രയാസങ്ങളൊക്കെ വന്ന്.